Hi dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് അകാല നര, മുടി കൊഴിച്ചിൽ, താരൻ എന്നിവ. മുടിയൊക്കെ നരച്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈ ഒക്കെ വാങ്ങി യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് മുടി കൂടുതൽ നരയ്ക്കാനും അതുപോലെ തന്നെ നമ്മളുടെ മുടി പൊട്ടിപ്പോകാനുള്ള ചാൻസസ് ഉണ്ട്. എന്നാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം മുടിവേരുകളെ ശക്തിപ്പെടുത്തുകയും മുടിക്ക് നല്ല ബലം വളർച്ചയും നൽകുകയും മുടിക്ക് നല്ല മിനുസം തിളക്കം നൽകാനും സഹായിക്കുന്നതാണ്. കഞ്ഞിവെള്ളത്തിൽ ധാരാളമായിട്ട് അമിനോ ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിനുകളും ധാതുക്കളും മുടിക്ക് നല്ല പോഷണം നൽകുന്ന ഒന്ന് തന്നെയാണ്. കേടായ മുടിയെ നന്നാക്കുന്ന ഇനോസിറ്റോൾ എന്ന ഘടകം കഞ്ഞിവെള്ളത്തിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ടെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. കഞ്ഞിവെള്ളവും സവാള നീരും ചേർത്ത് തലയിൽ നമ്മൾ മസാജ് ചെയ്ത് വരികയാണെങ്കിൽ മുടി കൊഴിച്ചിൽ കുറയുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ സവാളയിൽ അടങ്ങിയിട്ടുള്ള folic acid, sulphur, vitamin C എന്നിവയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ മുടി പൊട്ടുന്നതും അതുപോലെ തന്നെ മുടി കൊഴിയുന്നതുമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും ആരോഗ്യ ഗുണങ്ങളുള്ള കഞ്ഞിവെള്ളം നമ്മൾ വെറുതെ കളയാതെ ഇതുപോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുക കേട്ടോ. കഞ്ഞിവെള്ളം നമ്മളെ മുടിക്ക് മാത്രമല്ല നമ്മളുടെ സ്കിന്നിനും വളരെ നല്ലതാണ്. അപ്പം ഞാനിവിടെ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ അത്രയ്ക്കും നല്ലതാണ് കേട്ടോ. ഇനി ഞാനൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ്. ഇനി അതേ അളവിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 6 ഗ്രാമ്പുമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കരിഞ്ജീരകമായാലും ഉലുവയായാലും ഒക്കെ നമ്മളുടെ മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടി കറുപ്പോട് കൂടെ കിട്ടാനൊക്കെ വളരെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്കിത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഗ്രാമ്പു ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ നീരിറക്കം പോലുള്ള പ്രോബ്ലങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലുള്ള ഡൈ ഒക്കെ യൂസ് ചെയ്ത് വരുന്ന സമയത്ത് തലവേദന അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഗ്രാമ്പു അല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഗ്രാമ്പുവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ് കേട്ടോ ഗ്രാമ്പു. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉലുവയും കരിഞ്ചീരകമൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്നത് വരെ തന്നെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോഴേ നമുക്ക് പൊടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എളുപ്പമുണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാം നന്നായിട്ട് പൊട്ടി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പിടി കരിവേപ്പിലയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്ത കരിവേപ്പിലയാണ് കേട്ടോ. വെള്ളത്തോടു കൂടി നിങ്ങളിതിലേക്ക് ചേർത്ത് കൊടുക്കരുത്. വെള്ളം ഉണ്ടെങ്കിൽ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള കരിവേപ്പിലയും നന്നായിട്ട് റോസ്റ്റായി വരുന്നത് വരെ നമുക്ക് ഈ ചട്ടിയിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. ആയുർവേദത്തിൽ കരിവേപ്പില പൊതുവെ പോഷകങ്ങളുടെ കലവറയാണെന്ന് പറയപ്പെടാറുണ്ട്. മിക്കവാറും എല്ലാവരുടെ വീടുകളിലും ഒരു കരിവേപ്പില തൈയെങ്കിലും ഉണ്ടാവാതിരിക്കില്ല. അപ്പോൾ കെമിക്കലില്ലാത്ത കരിവേപ്പില നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മളെ വീട്ടിലുള്ളത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ഇത് നമ്മൾ കൂടുതലായിട്ടും യൂസ് ചെയ്ത് വരുന്നത് കറികൾക്ക് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് കറിക്ക് ടേസ്റ്റ് കൂട്ടാൻ മാത്രമല്ല കേട്ടോ, മുടിയുടെ സംരക്ഷണത്തിനായാലും നമ്മുടെ സ്കിന്നിൻ്റെ സംരക്ഷണത്തിനായാലും എല്ലാത്തിനും വളരെ നല്ലതാണ്.
കറിവേപ്പിലയിൽ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻറ്റുകളും പ്രോട്ടീനുകളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടി നല്ല ഉള്ളോടുകൂടി നല്ല ബലത്തോടു കൂടിയും കറുപ്പായിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഈ കറിവേപ്പില സഹായിക്കുന്നതാണ്. അപ്പോൾ കറിവേപ്പില നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് വരുന്നത് വരെ ഞാനൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി എങ്ങനെ ഡൈ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന കഞ്ഞിവെള്ളം ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചധികം വേണമെങ്കിൽ അതിനനുസരിച്ച് കഞ്ഞിവെള്ളത്തിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരുത്താവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് നരയുള്ള മുടിയിലാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള അളവിലാണ് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് green tea ആണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് green tea. അപ്പോൾ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള green tea തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോഴേ നമുക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. മുടിയുടെ സംരക്ഷണത്തിന് ഏറ്റവും മികച്ച ഒന്ന് തന്നെയാണ് കേട്ടോ green tea. പതിനോൾ അഥവാ വൈറ്റമിൻ സി ഗ്രീൻ ടീയിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമ്മൾ മാർക്കറ്റിൽ നിന്നും വാങ്ങിക്കുന്ന ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ അതുപോലെ തന്നെ കണ്ടീഷണറിലൊക്കെ ഈ green tea ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. മുടിവേരുകൾക്ക് ബലം നൽകുന്നു, മുടി നല്ല മൃദുവാക്കാനും മുടിയുടെ അറ്റം പിളരുന്നത് ഒഴിവാക്കാനൊക്കെ green tea ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, നമ്മളുടെ തലയിലുണ്ടാകുന്ന താരൻ ഒഴിവാക്കാനും green tea നല്ലതാണ് കേട്ടോ. green tea ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളൊരു സ്പ്രേ രൂപത്തിലായിട്ടോ അല്ലെങ്കിൽ ഒരു സ്പോഞ്ച് ഉപയോഗിച്ചോ നമ്മളുടെ തലയോട്ടിയിലേക്ക് പുരട്ടുന്നത് അണുബാധ ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. കഷണ്ടിക്ക് കാരണമായ ഹോർമോണിനെ ഇത് ഇല്ലാതാക്കുന്നു. ഗ്രീൻ ടീയിൽ അടങ്ങിയിട്ടുള്ള ആൽഫ റിഡക്റ്റേസ് ഇതിന് സഹായിക്കുന്നുണ്ട്. നമ്മൾ നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെന്നയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് green tea സൊല്യൂഷൻ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്തിട്ട് തലയിൽ തേച്ച് വരികയാണെങ്കിൽ ഇരട്ടി റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുള്ള കഞ്ഞിവെള്ളം ഒരു ഗ്ലാസ് അര ഗ്ലാസ് ആവുന്നവരെ ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് മിക്സിയിലിട്ടിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കാവുന്നതാണ്. ഈ green tea നല്ല ഇലയുള്ളത് ആയതുകൊണ്ട് തന്നെ നമ്മളെ തലയിൽ ഇതുപോലെ നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അരച്ചെടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഇതൊന്ന് അരിച്ചാണ് കേട്ടോ എടുക്കുന്നത്, അരച്ചെടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അരച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് അരിച്ചെടുത്തിട്ട് ഇതിൻ്റെ വെള്ളം മാത്രമാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും വെള്ളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനത് ഇരുമ്പ് ചട്ടിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാതെ വളരെ എളുപ്പത്തിൽ ചെറിയ കുട്ടികൾക്ക് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹെയർ ഡൈ ആണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു സൈഡ് എഫക്റ്റും തന്നെ ഉണ്ടാവുന്നതല്ല. ധൈര്യത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്.
നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല വെള്ളം പോലെ നമ്മൾ മിക്സാക്കി എടുക്കരുത്. നമ്മൾ പൊടിയിട്ട് കൊടുത്തിട്ട് നമ്മളെ തലയിൽ തേക്കാവുന്ന ഒരു പരുവം നമുക്കറിയാലോ. ഈ നമ്മളെ കയ്യിലൊക്കെ വെക്കുന്ന സമയത്ത് താഴേട്ട് ഒലിച്ചിറങ്ങരുത്, നമ്മളെ തലയിൽ നിൽക്കുന്ന ഒരു പരുവത്തിലായിരിക്കണം. അപ്പോൾ ആ രീതിയിൽ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. നിങ്ങൾക്കിതിപ്പോൾ ഇത് ലൂസായി തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ പൊടിയിട്ടിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്. കാരണം ഞാനിതിലേക്ക് ഇപ്പോൾ നീലാമരിപ്പൊടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ലൂസായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. മുടി നന്നായിട്ട് ഇൻസ്റ്റൻ്റായിട്ട് കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ നീലാമരി. നിങ്ങൾക്ക് നീലാമരി തേച്ച് കൊടുക്കുന്ന സമയത്ത് അലർജിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉള്ളവരാണെങ്കിൽ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നീലാമരി യൂസ് ചെയ്തിട്ടുള്ളത്. നെല്ലിക്കാപ്പൊടി യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊരു ഓവർനൈറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം മാത്രം പിറ്റേ ദിവസം യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. നീലാമരി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊരു ഓവർനൈറ്റ് ഒന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 10 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ നല്ല കളറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിതൊരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഓപ്പൺ ചെയ്തൊരു 10 മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. ചട്ടിയുടെ അതേ കളറായിട്ട് നല്ല കറുപ്പായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ച് ലൂസാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി കഞ്ഞിവെള്ളം ഒഴിച്ച് ലൂസാക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിട്ട് എണ്ണയില്ലാത്ത തലയിൽ നന്നായിട്ട് തലയോട്ടിയിലും മുടിയിലൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 2 മണിക്കൂർ വെച്ചിട്ട് നമ്മൾ കഴുകി കളയുകയാണെങ്കിൽ നരച്ച മുടിയൊക്കെ പെട്ടെന്ന് നമുക്ക് കറുക്കുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. കഴുകുന്ന സമയത്ത് സോപ്പോ ഷാമ്പോ ഉപയോഗിക്കരുത്, താളി ഉപയോഗിച്ച് കഴുകി കളയാം കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.